അസ്സലാമു അലൈക്കും. എൻ്റെ മുത്തഅല്ലിമീങ്ങളും മറ്റു മോമിനിങ്ങളും കേൾക്കാൻ വേണ്ടി നമ്മളെ വിഷയം പാപങ്ങളെ സംബന്ധിച്ചായിരുന്നല്ലോ. അതിൻ്റെ അടുക്കുന്നതിന് ഞാനും പെരുന്നാളിന്റെ അവസാന ദിവസവും നോമ്പിന്റെ അവസാന ദിവസവും പെരുന്നാളൊക്കെ പറഞ്ഞായിരുന്നു സമയത്തൊടുത്തിട്ട്. അപ്പൊ നമ്മൾ ആദ്യത്തെ വിഷയത്തിലേക്ക് തന്നെ മടങ്ങുക. അതാണ് പാപങ്ങളെ വിഷയങ്ങൾ. ഹദീസിൽ കാണാം, റുവിയാൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, മുത്തുനബി പറയാ, മാമിൻ യൗമിൻ ഇല്ലാ വയൻസിലു മിനസ് സമാഇ ഖംസും മിനൽ മലായികത്തി. 5 മലക്കൾ ആകാശത്തിൽ നിന്ന് അള്ളാഹുവിന്റെ അരികത്തുനിന്ന് ഇറങ്ങുന്ന എല്ലാ ദിവസവും. അഹദുഹും ബി മക്കത്ത, അതിൽ ഒരു മലക്ക് ഏടാന്നറിയാം, മക്കയിലിറങ്ങാൻ. വസാനി ബിൽ മദീനത്തി, രണ്ടാമത്തെ മലക്ക് മദീനയിൽ. വസാലിസു ബി ബൈത്തുൽ മുഖദ്ദസി, മൂന്നാമത്തെ മലക്ക് ബൈത്തുൽ മുഖദ്ദസിൽ. ഫറാബിയു 4 ബി മഖാബിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളുടെ ഖബർ ശ്മശാനങ്ങളിൽ. വൽഖാമിസ് 5 ബി അസ്വാഖിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ടൗണുകളിൽ. 5 ഇറങ്ങും എല്ലാ ദിവസവും. ഫഅമ്മല്ലദി യൻസിലു ബി മക്കത്ത, മക്കയിൽ ഇറങ്ങുന്ന മലക്ക് യുനാഫൈനാദി വിളിച്ചു പറയുന്ന, അലാ മൻ തറക ഫറാഇലല്ലാഹി ഫഖദ് ഖറജ മിൻ റഹ്മത്തില്ലാ. അങ്ങനെ വിളിച്ചറിയാം. അള്ളാഹു ഫർളാക്കിയ നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ നിർബന്ധമാക്കിയത്, അത് ആരെങ്കിലും ഒഴിവാക്കിയാൽ അവൻ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ദൂരത്തായി പുറപ്പെട്ടു പോയി വിളിച്ചത്. വഅമ്മല്ലദീ യൻസിലു ബിൽ മദീനത്തി, മദീനയിൽ ഇറങ്ങുന്ന മലക്ക് ഫൈനാദി വിളിച്ചു പറയും, അലാ മൻ തറക സുനന നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് ഖറജ മിൻ ശഫാഅത്തി. മുത്തലബിന്റെ ചര്യ ഒഴിവാക്കുന്നവർ മുത്തലബിന്റെ ശഫാഅത്തിൽ നിന്ന് പുറത്തു പോയവരാണ്. അങ്ങനെ വിളിച്ചരും. അള്ളാഹ് കാക്കട്ടെ. വഅമ്മല്ലദീ യൻസിലു ബി ബൈത്തുൽ മുഖദ്ദസി, ബൈത്തുൽ മുഖദ്ദസിൽ ഇറങ്ങുന്ന മലക്ക് ഫൈനാദി, ആ മലക്ക് വിളിച്ചു പറയുന്നു, അലാ മൻ ഇക്തസബ മാലൻ ഹറാമൻ ലം യഖ്ബലില്ലാഹു സായിറ അമലിഹി. ആരെങ്കിലും ഒരാള് ഹറാമായ മുതൽ സമ്പാദിച്ചു, അള്ളാഹ് അവന്റെ ഒക്കെ ഒരൊറ്റ അമലും സ്വീകരിക്കൂല, സുന്നത്തും സ്വീകരിക്കൂല, ഫർളും സ്വീകരിക്കൂല. അള്ളാഹ് കാക്കട്ടെ. വഅമ്മല്ലദീ യൻസിലു ബിമഖാബിരിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളെ ശ്മശാനത്തിലിറങ്ങുന്ന മലക്ക് ഫൈനാദി വിളിച്ചു പറയും, യാ അഹ്ലൽ മഖാബിരി, ശ്മശാനത്തിൽ ഉറങ്ങുന്നവരെ, ബിമാദാ തഗ്തബിതൂന വഅലാ മാ തന്തമൂന, ഏത് കാര്യത്തിനാ നിങ്ങൾ ദുഃഖിക്കുന്നത്, ഏത് കാര്യം നിങ്ങൾ വിജയിച്ചവരായത് ഏതുകൊണ്ടാണ്? ഫയഖൂലുന ആ ശ്മശാനത്തിലുള്ള ആൾക്കാർ പറയും, നദാമത്തിനു അലാമ ഫാത്തമിൻ അമാലിന, ഞങ്ങൾ ദുഃഖ ഞങ്ങളെ വാസന്ന് വെറുതെ കഴിഞ്ഞു പോയതിന്റെ മേല. വനർത്തബിത്തു ബി അഹ്ലിൽ ജമാഅത്ത്, ഞങ്ങളെ വിജയം കേൾക്കണോ? ജമാഅത്ത് കുറെ ഒരു കൂട്ടം ആൾക്കാരുണ്ട്, അവരിൽ ഖിറാഅത്തിഹിം കലാമല്ലാഹി, അവർ ഖുർആൻ ഓതുന്നവരാണ്. അത് കേൾക്കുന്ന കാരണത്താൽ നമുക്ക് വിജയം. വതദാക്കുരിഹിം ബിൽ ഇൽമി, അവർ ഇൽമ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും കേൾക്കുകയും ചെയ്യും. വസലവാത്തിഹിം അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തനബിന്റെ അവർ സ്വലാത്തും ചൊല്ലും. വസ്തിഫാരിഹിം ലിദുനൂബിഹിം, അവർ അവരുടെ പാപത്തിന്റെ പൊറുക്കലിനെ തരും. അങ്ങനത്തെ കുറെ ആളുകളെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് സന്തോഷം. പിന്നെ വനഹനു ലാ നഖ്ദിറു അലാ ശൈഇൻ, അങ്ങനത്തെ ഒന്നും ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങളവരെ കൂട്ടത്തിലാണ് ഉള്ളൂ എന്ന് പറയും. വഅമ്മല്ലദീ യൻസിലു ഫിൽ അസ്വാഖി, അങ്ങാടിയിലിറങ്ങുന്ന മലക്ക് ഫൈനാദി വിളിച്ചു പറയും. വയഖൂലു ഇങ്ങനെ പറയും, എന്തെന്ന്, യാ മാശറന്നാസി മഹ്ലൻ മഹ്ലൻ, ഏ ജനങ്ങളെ നിങ്ങൾ നിക്കി. ഫഇന്ന ലില്ലാഹി തആല സതവാത്തിൻ വനഖമാത്തിൻ, അല്ലാഹു തആലാക്ക് നമ്മൾ ശിക്ഷിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. ഫമൻ ഖശിയ സതവാത്തിഹി വനഖമാത്തിഹി ഫൽയുദാ ബിജറാഹത്തുഹു ഹത്താ യതൂബ മിൻ ദുനൂബിഹി. അങ്ങനെ ആർക്കെങ്കിലും പാപം വന്ന് എന്ന് ആരെങ്കിലും ഓർക്കുന്നുണ്ടെങ്കിൽ അവൻ അതിനെ ചികിത്സിക്കട്ടെ, മുറുക്കി ചികിത്സിക്കും പ്രകാരം അതിനെ ചികിത്സിക്കട്ടെ, അത് തൗബ ചെയ്യുക. ഹത്താ യതൂബ മിൻ ദുനൂബി, പാപത്തിന് തൗബ ചെയ്യുന്നവരെ. ശവ്വഖ്നാക്കും, നമ്മൾ നിങ്ങളെ പിന്നെ ആഗ്രഹിപ്പിച്ചില്ല സ്വർഗത്തിലേക്ക്, ഫലം തസ്താക്കൂ, നിങ്ങളത് ആഗ്രഹിച്ചില്ല. വഖവ്വഫ്നാക്കും, നരകം ഞങ്ങൾ നിങ്ങൾ പേടിപ്പിച്ച്, ഫലം തഖാഫു, നിങ്ങൾ പേടിച്ചില്ല. എന്നിട്ട് പറയാണ്, ലൗലാ റിജാലുൻ ഖുസ്സവൻ വസുബിയാനുൻ റുള്ളൻ വബഹായിമു റുത്തവൻ വസുയൂഖുൻ റുക്കവൻ ലസുബ്ബ അലൈക്കും അദാബു സബ്ബാ. ആ മലക്കിങ്ങനെ വിളിച്ചറിയാം. ഏത് അള്ളാഹിനെ ഭയപ്പെടുന്ന കുറെ ആളുകൾ, മുല കുടിക്കുന്ന കുട്ടികള്, മേഞ്ഞടക്കുന്ന മൃഗങ്ങള്, വയസ്സായിട്ട് ഇങ്ങനെ റുക്കുവിലായിക്കൊണ്ട്, അതായത് കുനിഞ്ഞ് വളഞ്ഞുകൊണ്ട് നടക്കുന്നതായ കുറെ വയസ്സന്മാർ, അങ്ങനത്തെ ഒരു സമൂഹപ്പെടല്ലെങ്കിൽ നിങ്ങളെ മേൽ അദാബിനെ ചൊരിക്കപ്പെടുമായിരുന്നു എന്ന്. ലൗലാ സുയൂഖു ലില്ലാഹി റുക്കഉ വസിബിയത്തും മിനൽ യതാമാ റുള്ളഉ ഫമുഹ്മലാത്തും ഫിൽ ഫലാത്തി റുത്തഉ സുബ അലൈക്കുമുൽ അദാബുൽ ഔജഉ. മോനിയിലൊക്കെ ഈ ബൈത്ത് കാണാൻ കഴിയും. അള്ളാഹു തആലാക്ക് കുമ്പിടുന്നതായ, ഭയപ്പെടുന്ന, നിസ്കരിക്കുന്ന വയസ്സായ ചില ആളുകൾ, മുല കുടിക്കുന്ന മക്കള്, മൃഗങ്ങൾ പോലത്തെ സാധനങ്ങളല്ലെങ്കിൽ നിങ്ങളെ കുറ്റം കാരണത്താൽ നിങ്ങളെ മേൽ അദാബ് ചൊരിക്കപ്പെടുമായിരുന്നു എന്ന്. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരവസ്ഥ നമുക്ക് ഉണ്ടാവരുത്. നമ്മൾക്ക് നല്ല നിലയ്ക്ക് ജീവിച്ച് മരിക്കാൻ നോക്കണം, ശ്രമിക്കണം. പാപങ്ങളെ ഈ ഐറ്റങ്ങളായി പറഞ്ഞത്. അപ്പൊ പാപങ്ങൾ നമ്മൾക്ക് ഉണ്ടായിക്കൂടാ നമ്മൾ ഉറപ്പിക്കാൻ വേണം. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാ സ്ഥലത്തും അള്ളാഹു സഹായിച്ച് രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.